സത്യം പറഞ്ഞാൽ മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പേടിയാ. കാരണം അവസാനം എന്റെ കയ്യിൽ മൈക്ക് കിട്ടിയ അതിന്റെ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതുകൊണ്ട് മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്താവുന്ന എനിക്ക് അറിയില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. Thank you guys, ഇവിടെ വന്ന എല്ലാവർക്കും thank you. പോലെ പോലെ പേരെന്താ? ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Thank you, thank you. ഇവിടെ നമുക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്ന അറിയാം. എല്ലാവർക്കും thank you. Sorry, എല്ലാവർക്കും പണിയായിക്കൊണ്ടാണ് ലേറ്റ് ആയി പോയാ. സോറി, കുറച്ച് കാത്തിരിക്കേണ്ട വന്നെന്ന് എനിക്കറിയാം. എല്ലാവരോടും സോറി. ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന AR ഗ്രൂപ്പിനോട് നന്ദി അറിയിക്കുന്നു. Thank you, thank you. എനിക്ക് സത്യം പറഞ്ഞാൽ മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പേടിയാ. കാരണം അവസാനം എന്റെ കയ്യിൽ മൈക്ക് കിട്ടിയ അതിന്റെ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതുകൊണ്ട് മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്താവുന്ന എനിക്ക് അറിയില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. Thank you guys, ഇവിടെ വന്ന എല്ലാവർക്കും thank you. എനിക്ക് വേണ്ടി കാത്തിരുന്ന, നമ്മൾ MRG ഗ്യാങ്ങിന് വേണ്ടി കാത്തിരുന്ന എല്ലാവർക്കും thank you, thank you guys. പിന്നെ രണ്ട് വാക്ക് പറയാനായിട്ട്, ഓക്കെ, രണ്ട് വാക്ക് പറയാനായിട്ട് മമ്മ അവർകളെ.
ഓ, എന്തല്ല എന്തല്ല സുഖല്ലേ? എടാ കാര്യം പറഞ്ഞ, ഞാൻ ആദ്യം ഞാൻ ചെറുപ്പത്തിൽ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഞാൻ കയറുന്നത്. അപ്പൊ thank you, thank you. ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ പറയണ്ടേ? ഞാൻ എന്താ പറയേണ്ടത്?
മമ്മ ചേ, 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 ചേ. മമ്മു ഇതാ ഇവിടെ എല്ലാവരും ഓഡിയൻസ് എല്ലാവരും മമ്മുവിനോട് ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. മമ്മു പാട്ട് പാടണോ? Hey yo, what's up everybody in the chat? Mammu is gonna sing a song for us, guys.
എടാ ഏതാ വേണം?
ഇതാ മമ്മു പാട്ട് പാടാൻ പറ.
നിങ്ങൾ പറ, ഏതാ പാട്ട് ഏതാ വേണ്ട? നിങ്ങൾ പറ. അടുത്ത കേസിന് പോകാൻ കഴിയില്ല.
അതാരാ പറഞ്ഞത്?
അടുത്ത വന്നത് പറഞ്ഞാല്
അതാരാ പറഞ്ഞാരാ? അതാരാ പറഞ്ഞാളാരോ? മാമന എടുത്തോ.
അയാൾ സ്റ്റേജിൽ കയറിയ ആരാത്? നീ പറഞ്ഞ?
ആർക്കാ ചക്കക്കുരു വേണ്ടത്?
എടാ ഏതാ പാട്ട് ഏതാ പറ? ഏതാ പറ, ഏതാ പറ? എടാ ചക്കക്കുരു ഇതൊന്നും പറയല്ല, ഏതെങ്കിലും പാട്ട് പറ, വേഗം പറ.
സത്യം പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കൊക്കയും കാടും മലയിലും കടന്നിട്ട് നമ്മൾ വന്നത്. നമ്മൾ വിചാരിച്ച് ഒരു 10-50 ആള് 100 ആളെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. ഇത്രയും ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല. Thank you വന്ന എല്ലാവർക്കും thank you.
ഞാൻ പാടോ ചാലക്കുടി, ഞാൻ പാടോ, അത് നിങ്ങൾ എടുത്ത് പാടണം. ഓക്കെ, എന്നാ പാടിക്കോ. കരോക്കാണ്, കരോക്കാണോ? കരോക്കെ ഉണ്ടോ ചാലക്കുടി?
ആണോ?
അത് വേണം, അങ്ങനെ രസമുണ്ടോ?
നിന്റെ ഇഷ്ടം.
കരോക്കെ ഒന്നും വേണ്ട. എന്നാ ഞാൻ Okay, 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 okay. എന്ത്? കരോക്കെ വേണ്ടേ? വേണ്ടേ വേണോ? എന്താ പറയാ?
എടാ, നീലക്കുയില, നീലക്കുയിലാന്ന് പാടാൻ പറയും, നീലക്കുയില്.
കാക്കക്കുയിൽ എന്താ പേരെന്താ? കാക്കക്കുയിൽ, നീലക്കുയിൽ.
നീലക്കുയിൽ, അതാ നീലക്കുയില്.
Okay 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 okay. നോക്ക, ചാലക്കുടി. എടാ മുത്ത, ചാലക്കുടി പാടുന്നതാ.
ഓക്കെ.
ബേക്കിലുള്ള സൗണ്ട് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടാ? ഐക്കൂറിയാ? കേൾക്കുന്നുണ്ടാ? ഐക്കൂറിയാ? ഓക്കെ ഓക്കെ ഓക്കെ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഐക്കൂറിയാ.
ഐക്കൂറിയാ? ഓക്കെ ഓക്കെ, പാടാം. ഓക്കെ, കരോക്കെ വേണ്ടെന്നല്ല പറഞ്ഞത്? കരോക്കെ വേണ്ടതാ. Okay okay okay. എടാ, ഗേൾസ് ഒന്നുമില്ല, ബോയ്സ് ആണ് മൊത്തമുള്ളൂ. എടേ, മൊത്തം ബോയ്സിനെയാണ് കാണുന്നത്, ഗേൾസിനൊന്നും കാണുന്നില്ല. ഇതെന്താ സംഭവം? ഓക്കെ, കുഴപ്പമില്ല. ആ സൈഡിൽ ഓക്കെ, പാടാ പാടാ പാടാ.
ലെഫ്റ്റാണോ ലെഫ്റ്റാണോ?
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന മീങ്കാരി പെണ്ണിനെ കണ്ടേനാ. ചെമ്പിൽ
അറിയോ?
ഏയ് ലിറിക്സ് വേണ്ട, അല്ല, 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 അറിയാം.
ലിറിക്സ് ആണോ?
ഈ രണ്ടാമത്തെ സെറ്റാവും. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേനാ. ചെമ്പിൽ കേറുന്ന ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാ പാടാ പാട് പാട്. പാടാറിയില്ലേ? പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കണ മീനാണേ.